വണ്ടി പോണൊക്കെ എത്ര ലോഡാ. പഴയ നാണയങ്ങളല്ലേ ഇതൊക്കെ, നല്ല വില പിടിപ്പുള്ളല്ലോ. എന്ത് രസമല്ലേ അടിയില് സ്റ്റാൻഡ്, മേലെ കൂടെ നടക്കാനൊരു ചെറിയ പ്ലേസ് കണ്ട അല്ലേ? ആ വലിയ വള ചോദിച്ചു നോക്കിയൊക്കെ. ഇപ്പൊ നമ്മളൊരു മാർക്കറ്റ് ഏരിയ കിടന്നു കേട്ടോ. ബാംഗ്ലൂര് മാർക്കറ്റാണ്, കണ്ടാ തന്നെ അറിയാം. ജനങ്ങൾ തിരക്ക് കണ്ടില്ലേ? പൂക്കച്ചവടമാണ് മെയിനായിട്ട്. അയ്യോ, നടക്കാൻ വഴിയില്ലല്ലോ, എങ്ങനെ പോവാ? പൂക്കളാട്ടാ, ഒരു വഴിയില്ല, പെട്ട പോലെ. ഗേരൻ ബസാറിലൊക്കെ നിൽക്കണം കേട്ടോ. ഗേരൻ ബസാറിൽ ബാംഗ്ലൂർ തന്നെയാണ്. ഒരു മാർക്കറ്റ് ഏരിയ കൂടെ ഒന്ന് ജസ്റ്റ് കറങ്ങിറങ്ങിയതാ. പഴങ്ങളൊക്കെ ഇതാണല്ലേ. ഇനി അങ്ങോട്ടാ പോവാ? വണ്ടി പോണൊക്കെ എത്ര ലോഡാ, പൂക്കളെ കൊണ്ടുപോകണല്ലേ.
ഫ്രഷ് ഫ്രൂട്ട്സുകളാട്ടോ അവിടെ.
ഇവിടെ വണ്ടി പാർക്കണ അണ്ടർഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. മേലെയാണ് കുറെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇവിടെ കഴിഞ്ഞാൽ ഇവിടെ പച്ചക്കറിയുടെ ഒക്കെ ഏരിയ തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് പോയോക്കാം. ഉള്ളൊരു മാർക്കറ്റ് ഏരിയക്ക് എത്തിയുള്ളത് കേട്ടോ. പല തരത്തിലുള്ള പച്ചക്കറി, ഫ്രൂട്ട്സ്, അങ്ങനെ ഓരോ ഐറ്റംസുകളൊക്കെ കേട്ടോ. കണ്ടില്ലേ, മിളകുകള്, അമ്മോ, പല പല ബീൻസ്, ക്യാരറ്റ് ഇതൊക്കെയല്ലോ. വില പേശി മേടിക്കുന്നുണ്ട് ആൾക്കാര്. ക്യാരറ്റ്, ഇതെന്താ ഒരു കല്യാണത്തിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. കോളിഫ്ലവർ, ഫുള്ള് സബോള, അതിൻ്റെയൊക്കെ ഒരു ഏരിയ. അയ്യോ, ഇഞ്ചി, നാരങ്ങ, കുത്തരിക്ക, കുക്കമ്പർ, ക്യാരറ്റ്, മത്തങ്ങ. ക്യാരറ്റിൻ്റെ ഒക്കെ വണ്ണം നോക്കിയേ, എൻ്റെ അമ്മോ. കാബേജ്, കോളിഫ്ലവർ, മത്തങ്ങ, തക്കാളിയുടെ ഒക്കെ കലവരങ്ങള് ഫുള്ള്, കൊള്ളിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, എന്തൊക്കെ വേണ്ട ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു കച്ചവടം ചെയ്യണ്ടെങ്കിൽ അതെ ഇവിടെ വന്നാ മതി. ചെറുനാരങ്ങ, മല്ലിച്ചപ്പ്, പുതിന. ഓ, പച്ചക്കറി ഏരിയ ഞങ്ങൾ കവർ ചെയ്തു കേട്ടോ. ഇനി വേറെ കുറെ ഏരിയകളൊക്കെ ഉണ്ട്. ഡ്രസ്സിന്റെ ഏരിയകളുണ്ടാവും, പാത്രങ്ങൾ ഏരിയകളുണ്ടാവും. കത്തി മൂർച്ച കൂട്ടി കൊടുക്കുന്നു ചേച്ചി.
പഴങ്ങള്, ഫ്രൂട്ട്സുകൾ സെക്ഷൻ, പേരയ്ക്ക, ആപ്പിള്, മധുള നാരങ്ങ, മാങ്ങ, ഓറഞ്ച്, പിന്നെ അതെ പൈനാപ്പിൾ, എന്തൊക്കെ. പിന്നെ ലെഫ്റ്റ് പോവാം, വേറൊരു ഏരിയ കേട്ടോ. അയ്യോ, അതൊക്കെ ലാവിഷായിട്ട് ഇങ്ങനെ കേട്ടോ കേട്ടോ. കർമൂസും കായ നല്ല ചുവന്ന കളറാട്ടോ. ഇത് ഫ്രൂട്ട്സ് സെക്ഷൻ കേട്ടോ. ഏയ് പുനീത് രാജകുമാരൻ്റെ ശിവരാജകുമാർ, ശിവരാജ് അണ്ണൻ.
നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സാധനം അനാറ് കണ്ടില്ലേ? അത് വ്യത്യാസമുണ്ട്.
ആ എന്തത് പൈനാപ്പിള്, ആപ്പിൾ. കുറെ ചേച്ചി ചെറിയ ഡ്രസ്സുകൾ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. ഉം
അടിപൊളി സാധനങ്ങളാ ഓറഞ്ചൊക്കെ.
മാതളനാരങ്ങൊക്കെ ഭയങ്കര ആ കളറൊക്കെ നീ മാതളനാരങ്ങ
അത് നോക്കി, ആ കളർ നോക്കി, അതന്നെ പറഞ്ഞേ, മാതളം അനാറന്നെ പറഞ്ഞു.
അതിൻ്റെ കളറ് റെഡ് കളറല്ലേ,
കളറുണ്ടോ? വ്യത്യസ്തമായിട്ടുള്ള കളറാ.
വെള്ള ആപ്പിളാ,
എന്തൊക്കെയുള്ള പച്ചാപ്പിള്
ചുവന്ന ആപ്പിള്, പച്ച ആപ്പിള്.
അതുണ്ടോ അവിടെ?
പേരയ്ക്ക, മാങ്ങ നോക്ക്, പ്രിയൂര.
ഇത് പേരക്കല്ലേ?
അനാറിന് എന്താല്ലേ കളറ്?
അനാറൊന്ന് ഒന്ന് മേടിച്ചാലോ?
ഒന്നായിട്ട് കിട്ടില്ല. ഇവിടെ ഇങ്ങനെ വെറുതെ രണ്ടെണ്ണം കഴിക്കാൻ വെച്ചാൽ തരില്ല കേട്ടോ. മേടിക്കണമെങ്കിൽ ഒരു കിലോ മേടിക്കണം, അര കിലോ വെച്ച് കിട്ടൂല. അങ്ങനെ ചോദിച്ചു നോക്കി അര കിലോ കിട്ടുമെന്ന്, കിട്ടില്ല.
ആ അനാറ് നമ്മുടെ നാട്ടിൽ എത്ര? നൂറ്റമ്പതല്ലേ?
നൂറ്റമ്പത് രൂപ ഉണ്ട്. ഇത് നൂറ് രൂപ അല്ലേ?
ഉം.
നൂറ് രൂപ. പല സൈസിലും പല ഇതിലും ഉണ്ട് കേട്ടോ.
ഇവിടെ റേറ്റ് ഒക്കെ ഇത്തിരി കുറവാണ്. പച്ചക്കറിയുടെ സെക്ഷൻ, ഓറഞ്ച്.
ഇവിടെ ഓറഞ്ച് ആയിട്ടോ, മധുര നാരങ്ങ കഴിഞ്ഞു. നമുക്ക് ഓറഞ്ച് വേറെ സെക്ഷൻ ആയിട്ട് കേട്ടോ. പച്ച, മഞ്ഞ, ഇഞ്ചിയുടെ വില വൺ കെ ജി അമ്പത് രൂപ ഇഞ്ചി. വില കുറവല്ലോ. അത് കുറെ എന്തൊക്കെയോ ഓരോ സംഭവങ്ങളാണല്ലോ, ഒന്നും മനസ്സിലാവുള്ള സെക്ഷൻ മാറി.
വേറെ സെക്ഷനാണത്. നമ്മളവിടെ നിന്ന് തിരിഞ്ഞാരനാകും.
ആ ഇതാ ഉഗ്രുല്ലേ ഇന്ത്യൻ,
എന്ത് പടം കടായം പറഞ്ഞത്. ഇത്
അതായത് ഇലകളല്ലോ.
ബിരിയാണി ഐറ്റംസ് ഇതൊക്കെ.
ഉം ചരാത്, നോട്ട്ബുക്ക്, മാങ്ങ, നെല്ലിക്ക. ഏരിയ മാറിട്ടോ. ഒരു കടകളിലേക്കുള്ള സെയിലിംഗ് അല്ലേ, കയറ്, പുൽപ്പായ, അതിൻ്റെ ഒക്കെ ഒരു ഭാഗാട്ടോ അത്. ഇവിടെ കാണാം പുൽപ്പായ, കയറ്, പാട്ടക്കയറ്, കയറുകളാണ് കയറിന്റെ സെക്ഷൻ. എന്താ ചാവി സെറ്റ് ചെയ്ത് കൊടുക്കുവോ?
നമ്മൾ വേറെ
ഇവിടെ ചാവികളൊക്കെ സെക്ഷൻ ഉണ്ടോ.
ഉപകരണങ്ങൾ, അതുപോലെ തന്നെ അങ്ങനത്തെ ഐറ്റംസുകളാണ്,
മാറി കുറെ പൊടികള്, കർട്ടൻ, മാലകള്, പ്ലാസ്റ്റിക്കിന്റെ മാലകള്.
പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസുകളാണ്.
വേറൊരു ഏരിയ കടന്നു കേട്ടോ.
ഓരോന്നും ഓരോ സെക്ഷനാണ് കേട്ടോ അവിടെ.
സ്റ്റൗ, ഹോട്ടലിലേക്കുള്ള ഐറ്റംസ്, ഹോട്ടൽ സ്റ്റൗ, പൂമാല, ഇതൊക്കെ ഡെക്കറേഷൻ, വീട് വീടുകൾക്കുള്ളത് മാല തൂക്കിയിടലും, ബക്കറ്റ്, ഡ്രം, അതിൻ്റെ ഒക്കെ കുറെ കൊടികളുണ്ട് കേട്ടോ. അതൊക്കെ പാർട്ടിക്കാരെ കൊടികളാവും തോന്നുന്നതൊക്കെ. ചെമ്പിന്റെ കുടങ്ങള് ഒക്കെയുണ്ട്.
ചെമ്പ് ഐറ്റംസ്.
ചെമ്പ് ആയുർവേദം തോന്നുന്നല്ലേ? ആയുർവേദം. ഇവിടെ ഇങ്ങനെ കൊറേ ഏരിയ കറങ്ങാണ്ട് കേട്ടോ. തിരക്കാണ് വണ്ടികളൊക്കെ, നടക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പൊ നമുക്ക് വേറൊരു ഗല്ലിയിലേക്ക് കടന്നു കേട്ടോ. ഞങ്ങള് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, ഷൂവ്, കുറച്ച് പാന്റും ഡ്രസ്സൊക്കെ മേടിക്കണം, അതാണ് മെയിനായിട്ട്. അപ്പോ അതിന്റെ കട തപ്പണു. ഇവിടെ എവിടെ നോക്കിയാലും മാലയും ഇതൊക്കെ മാത്രം കാണുന്നുള്ളൂ. ഞങ്ങള് ഷൂ മേടിക്കാനുള്ള ആഗ്രഹമുണ്ട്, അത് മേടിക്കണം. ആ ഇപ്പൊ ഡ്രസ്സിന്റെ ഭാഗം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് ഡ്രസ്സുകള്, ബാഗുകള്. അല്ല, നമുക്ക് ചെറിയ വിലക്ക് ഇട്ടേക്കണ പാൻറ് കണ്ടില്ലേ, ഇതുപോലത്തെ പാൻറ്. ഇത് വെറും നാട്ടില് അഞ്ഞൂറ് രൂപയാണ് ഇതുപോലത്തെ പാൻറ് മേടിക്കണ മെയിനായിട്ട്. ഇപ്പൊ കടകൾ മാറിയിട്ടാ, ഇപ്പൊ ബാഗിന്റെ ഒക്കെ സെക്ഷൻ ആയിട്ടുണ്ട്. ഓപ്പണായി വരുന്നുള്ളൂ. ഡ്രസ്സും കാര്യങ്ങളും എവിടെ അറിയില്ല, നോക്കണം. നമ്മളിപ്പോ അവന്യൂ റോഡ് എത്തിട്ടോ. അവന്യൂ റോഡ് ബാംഗ്ലൂർ തന്നെയാണ് അവന്യൂ റോഡ്. അപ്പൊ അതിന്റെ ഏരിയയിലെ കൂടെയാണ് കറങ്ങി നടക്കുന്നത് കേട്ടോ. ഇപ്പൊ ഒന്ന് മാറി. ഇപ്പൊ വലിച്ചിട്ടുള്ള കച്ചവടങ്ങളില്ല, തെരുവിലിങ്ങനെ റോഡ് സൈഡിൽ ഇറക്കി വെച്ചുള്ള കച്ചവടങ്ങളില്ല. ഇപ്പൊ എല്ലാം ഫുള്ള് ഷോപ്പുകളാട്ടോ ഇവിടെ. പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ പല പല ഘട്ടങ്ങളുണ്ട്. ഈ ഇവിടുത്തെ മാർക്കറ്റ് ഏരിയയുടെ ഒരു ലുക്ക് തന്നെ കണ്ടില്ലേ, ഫുള്ള് ബിൽഡിംഗ് ആണ്. അതിന്റെ ചുറ്റുവട്ടത്തിലും ഫുള്ള് കച്ചവടക്കാരും ഇപ്പൊ വാങ്ങാൻ വരുന്നൊരു തിരക്കും. പിന്നെ എല്ലാവരും ഇവിടെ കുറെ ജോലികളുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇവിടെ ജോലിയുണ്ട്, പണിയുണ്ട്. ഇപ്പൊ പണിക്ക് പോണവരെ തിരക്ക് വേറെ. അങ്ങനെ മൊത്തത്തിലൊരു നല്ല രസമായിട്ട് നടക്കാനേ, ഇങ്ങനെയൊക്കെ നടന്ന് പോണം, വേറൊരു എക്സ്പീരിയൻസ് ആവും നമുക്ക്. പിന്നെ നമ്മളെ നമ്മളെ തന്നെ സൂക്ഷിക്കുക. പോക്കറ്റില് മൊബൈൽ ഉണ്ടെങ്കിലും പേഴ്സൊക്കെ നമ്മൾ നമ്മൾ തന്നെ നോക്കുക കേട്ടോ. അത് നമുക്ക് സേഫ്റ്റി ആയിരിക്കും. ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ട് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കംപ്ലൈന്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. പോയാൽ പോയ തന്നെയാണ്. അപ്പൊ അവനാനെ അവനാനെ ശ്രദ്ധ വേണം, എന്നിട്ട് കളിക്കിറങ്ങണം ഇറങ്ങണം, ഇല്ലെങ്കിൽ പണി പാളും. തിക്കുനിരയിലൊക്കെ നടക്കുമ്പോഴേ ശ്രദ്ധിക്കണം.
പല പല കൊട്ടകള്, മറ്റേ പൂക്കളൊക്കെ വെക്കാൻ പറ്റിയ ബാഗുകള് അങ്ങനെയൊക്കെ കേട്ടോ ഇവിടെ. പിന്നെ ശരി പോലീസുകാരും ഉണ്ട് കേട്ടോ അവിടെ ഇടയിലൊക്കെ. ഇത് നോക്കിയേ, പല പല പൂക്കള്, നല്ല രസമുണ്ട് കാണാൻ. പൂമാലയുടെ ഒക്കെ സെക്ഷൻ, പൂമാല പ്ലാസ്റ്റിക് മാലകൾ നൂറ്ററുപത് രൂപയല്ലേ മാതള നാരങ്ങയുടെ റെഡ് കളറാട്ടോ മാതള നാരങ്ങ. നൂറ്ററുപത് രൂപ, അവിടെ നൂറ് രൂപ. പലയിടത്തും പല റേറ്റാണ്. ഒരു മോഡൽ പാൻ്റ് അല്ലേ? ഉം ഇത് ചെറുനാരങ്ങ. ആൽമരൊക്കെ ചെരിഞ്ഞിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ അമ്പലങ്ങളുണ്ട്. ഇവിടെ എത്തിയപ്പോ നല്ലൊരു തണല്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. കാരണം പഴയ ആന്റി പീസുകളൊക്കെ ഇട്ടാക്കിയാണ് പറ്റി ഇതൊക്കെ. ഇളനീര്, ഇഞ്ചി, പഴം എഴുപത് രൂപ, പച്ചപ്പയറ്, തക്കാളി, സബോള മുപ്പത് രൂപ കേട്ടോ തക്കാളി. ചെറുനാരങ്ങ രണ്ട് രൂപ, രണ്ടെണ്ണൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അവിടെ പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ സ്ട്രീറ്റ് കച്ചവടങ്ങളാട്ടോ അവിടെയൊക്കെ. മൊത്തം മാറി ഇപ്പൊ ഒന്ന് ഇടുങ്ങിട്ടാ. ഏകദേശം ബാംഗ്ലൂർ ടൗണിലേക്ക് എത്താനായിട്ട് നമ്മള്. ഇപ്പൊ വലിയ മാറ്റമൊന്നുമില്ല, ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒക്കെ മാറ്റമുള്ളൂ ബാംഗ്ലൂരും ഈ മാർക്കറ്റൊക്കെ തമ്മിൽ കേട്ടോ. ഇവിടെ റോഡിന്റെ നടുവിലൊരു ക്ഷേത്രമുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാലസ് എന്തോ ഉണ്ട്. ഇതൊരു പാലസ് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഉണ്ടോ, ആകെ തിരക്കാ. അവിടെ ഒരു ചെറിയൊരു സ്റ്റാച്ചു എന്തൊക്കെ ഉണ്ട് കേട്ടോ, ഹനുമാന്റെ തോന്നുന്നു. ഇത് എസ് ബി ഐ ബാങ്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമ്മളവിടുത്തെ ബാങ്ക് കാണുമ്പോ എന്താ തോന്നുന്നല്ലേ, ഇത് എന്താല്ലേ ലുക്ക്. ഇവിടെ ഒരു ഹനുമാന്റെ ക്ഷേത്രം ഉണ്ട് കേട്ടോ. ഹനുമാന്റെ സ്റ്റാച്ചു കാണാം അവിടെ. ഇവിടെ സിഗ്നലാന്ന് തോന്നുന്നു, തിരക്കുള്ള ടൗണാണ്. അത്യാവശ്യം കുറെ നമ്പറുകളുണ്ട്. പഴയ നാണയങ്ങളില്ലേ, ഇതൊക്കെ നല്ല വില പിടിപ്പുള്ളല്ലോ.
ഇതൊന്നും
ഇതൊക്കെ ലക്ഷങ്ങൾ വില വരില്ലേ.
ആ
ഇതാ പഴയ അഞ്ചിന്റെ പത്തിന്റെ ഒക്കെ പൈസ. സ്വർണ്ണ കോയിനൊക്കെ ഉണ്ടല്ലോ, പലതരം കോയിൻ കേട്ടോ. ഒന്നും വിലയില്ലേ ഇതിന്?
കോയിനൊക്കെ
ഇതൊക്കെ നല്ല വിലയുള്ള സാധനല്ലേ.
ഓൾഡ് കോയിൻസ് ഒക്കെ.
ഞാൻ എൻ്റെ കിലോ നോക്കാൻ പോട്ടോ. ഇവിടെ ചേട്ടൻ തൂക്കം നോക്കണ ഇരിക്കുന്നുണ്ട്. അപ്പോ തൂക്കം നോക്കാം, ഞാൻ തൂക്കം നോക്കാൻ പോവാണേ. അയ്യോ ചേട്ടാ, എത്ര റുപ്പീസ്? ഫൈവ് റുപ്പീസ്. അഞ്ച് രൂപ ട്ടാ, അഞ്ച് രൂപ ട്ടാ തൂക്കം നോക്കണേന്.
നാട്ടിലാകെ രണ്ടു കേട്ടോ.
അപ്പൊ ഞാൻ ചെരുപ്പൊക്കെ ഊരിട്ടാ. എത്ര നോക്കടാ തൂക്കം? എത്ര? അമ്പത്താറോ?
ಒಂಬತ್ತು
അമ്പത്തൊമ്പത് അല്ലേ?
nine.
അമ്പത്തൊമ്പത്, അമ്പത്തൊമ്പത് കിലോ.
മൂന്നില് കൂടി ഞാൻ വന്നത് വേണ്ടോ?
ഏ അനക്ക് വേണം വൺ ടുമാറോ
Once more.
Once more.
Photo plus பண்ணுங்க. சிக்ஸ்டிக்கு ஒரு கேஜி கம்மி.
അമ്പത്തൊമ്പത് അല്ലേ?
ஐம்பத்தொம்பது,
ഓക്കെ ഫിഫ്റ്റി.
ஃபிஃப்டி நைன்.
എനിക്കെന്തോ തൂക്കം നോക്കാൻ ഒരു കൗതുകം തോന്നിട്ടാ. അപ്പുറത്തൊരാള് ഭിക്ഷ യാചിക്കുന്നുണ്ട്, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ തരുമോ എന്ന് ചോദിച്ചിട്ട്. ഇപ്പുറത്തൊരാള് ആ തൂക്കം നോക്കണേന്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ അഞ്ച് രൂപ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊരു കൗതുകം തോന്നി. ഞാൻ നാട്ടിൽ നോക്കാറുള്ളതാ, ചുമ്മാ ആൾക്കൊരു ഇതല്ലേ. അപ്പൊ ഞാൻ തൂക്കം നോക്കി, എന്താ ഇവിടെ അടിയാ? ഏയ് ആകെ ബാറ്റി അടിയല്ലോ. എന്തത്? ഹിന്ദിക്കാരമ്മയുടെ കടയല്ലേ? പിടിച്ചു മാറ്റടാ, നമ്മളിതില്ല നമ്മളിതിലില്ല, പോവാ എന്തായാലും ആയിക്കോട്ടെ. അപ്പൊ എന്തോ ഒരു ഇത് തോന്നി, ഞാൻ അങ്ങനെ നോക്കാറുണ്ട്. അങ്ങനെ
അതന്നെ വന്നത്.
അവിടെ ചായ കുടിക്കാൻ കയറിയ നല്ല ക്ഷീണം, ചായ ഒരു ബിസ്ക്കറ്റും കഴിച്ചു.
തുളസിയുടെ ആ അങ്ങനെ തോന്നി.
തുളസിയുടെ അല്ലേ? നല്ലതാ തുളസിയുടെ അല്ല.
ആയുർവേദത്തിന് തോന്നുന്നത് മലയാളിയുടെ കടകളോ?
നേരം വെളുത്തി. ഇവിടൊക്കെ കടകളൊക്കെ തുറന്ന് തുറന്ന് വരുന്നുണ്ട് കേട്ടോ. Headset, cooling glass, travel bag ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. വേറെ ലെവൽ തന്നെ. കമ്പിളിപ്പുതപ്പ് കുട്ടികൾക്കുള്ള കേട്ടോ. ഷോർട്ട് ഡ്രസ്സ് തണവിനൊക്കെ ഉള്ളത്. ഷോക്സ്, തലയിടണ മങ്കി ക്യാപ് ഇപ്പൊ നിരത്തി വെക്കാനുള്ളതാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പൊ നമുക്ക് ഇവിടെ സിനിമയുടെ കുറെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. തിയേറ്ററാന്ന് തോന്നുന്നു കേട്ടോ അത്. ഒരു കുഷ്പൊക്കെ തോന്നുന്നു. അപ്പൊ നമ്മൾ ഡ്രസ്സിന്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇവിടെ പിന്നെ ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ട് വരിക. ചെരുപ്പുകളൊക്കെ വെറൈറ്റി വെറൈറ്റി ചെരുപ്പുകളുണ്ട്. ഇവിടുന്ന് പോകുമ്പോ ഞാൻ ഇപ്പൊ ഷൂ ഉപയോഗിക്കാറില്ല, ഞാൻ ചെരുപ്പ് കൂടുതലും യൂസ് ചെയ്യണത്. അപ്പൊ ഇനി പോകുമ്പോ രണ്ട് ചെരുപ്പ് മേടിക്കണം. പത്തിരുന്നൂറ് റുപ്യ കിട്ടുകയാണെങ്കിൽ മേടിക്കണം. നല്ല ക്വാളിറ്റി സാധനങ്ങളില്ലേ? ഒന്നുമില്ലല്ലോ. ശരി, ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് വലിയ ക്വാളിറ്റി ഒന്നും തോന്നുന്നില്ല കണ്ടിട്ട്. ഞാനതൊക്കെ വാങ്ങിയുള്ളതാണ്. നോക്കി നോക്കാം എവിടെയെങ്കിലും ഉണ്ടോന്നൊക്കെ.
നമ്മളിപ്പോൾ മജസ്റ്റിക് ഭാഗത്ത് എസ് സി റോഡ് ഗാന്ധി എന്ന ഭാഗത്തോട്ട് നിൽക്കണം. ഗാന്ധി റോഡ് എന്നൊക്കെ പറയും. ചെരുപ്പിൻ്റെ ഒക്കെ ഇങ്ങനത്തെ കളക്ഷൻ നോക്കണം കേട്ടോ, പറ്റുമെങ്കിൽ മേടിക്കണം. ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ മെയിനായിട്ട്. അയ്യോ വേറെ ലെവല്. എൻ്റെ അമ്മോ കണ്ണ് ബൾബാവട്ടോ കാണുമ്പോൾ. ഏതപ്പോൾ എന്താ മേടിക്കേണ്ടതെന്നൊരു ഐഡിയ കിട്ടില്ല കേട്ടോ, അത്രയ്ക്കും കളക്ഷൻ. ചെരുപ്പ് നോക്കണം, ഇവിടെ ഉണ്ട്. മനസ്സിന് ഇഷ്ടപ്പെട്ട ചെറിയ ചെരുപ്പ് നോക്കേണ്ടത്. ജീൻസ്, കോട്ട് ഒക്കെ ഉണ്ട് കേട്ടോ. കട തുറന്ന് തുറന്ന് വരണുള്ളൂ കേട്ടോ. തുറന്നു കഴിഞ്ഞാൽ ഇതല്ല അവസ്ഥ. നൂറ് രൂപ, നൂറ്റി ഇരുപത് ഒക്കെ കേട്ടോ ടീഷർട്ടിനൊക്കെ വില. വാച്ച്, കാർഗോ പാൻ്റൊക്കെ ഉണ്ടല്ലോ. അവൻ തൊപ്പി മേടിക്കാൻ കയറിയ കേട്ടാ. എൻ്റെ കയ്യിലുണ്ട് തൊപ്പി. ഇതേ മോഡലൊക്കെ തൊപ്പി ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ തൊപ്പി കളക്ഷൻ ഉണ്ട്. ഏതൊക്കെ ഒന്ന് മേടിക്കുന്ന തോന്നണം. പിന്നെ ബെൽറ്റ് കളക്ഷൻ കാര്യമല്ലേ. ഇവിടെ കുറേ ഷൂവിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
നിനക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടായില്ലേ?
ഏയ് ഞാൻ അവിടെ ഒരു ഷൂ എടുത്തുള്ളതാ, വേണ്ട ചേട്ടാ.
ഏയ് ഇല്ല, കണ്ടോ?
ഇവിടെ ചെരുപ്പുണ്ട് കേട്ടോ, നല്ല കളക്ഷനാ, നോക്കി നോക്കാം.
ഇല്ല, കാറ്റേ.
ഫോട്ടോ ഉണ്ടാവും എന്തോ അവിടെയൊക്കെ ഉണ്ടല്ലേ.
ഉം
ഒരു ചെറിയ ചെരുപ്പ് എടുക്കാട്ടോ. ബ്ലാക്കാ, ബ്ലാക്ക് ആണല്ലേ.
Forty four forty four forty five.
Black ഇരുന്നൂറ് രൂപയ്ക്ക് ചെരുപ്പ് വാങ്ങിട്ടോ. നാട്ടിലാണ് മുന്നൂറ്റമ്പത് രൂപ ഈ ചെരുപ്പിന് വരുന്നത്. നാനൂറ് രൂപ വരെയുണ്ട്, ഒരു മുന്നൂറ് രൂപ വരെയുണ്ട് കേട്ടോ.
ആ നീ നോക്കിയ സാധനം അവിടെ ഉണ്ട്, ബ്ലാക്ക് അതിന്റെ കാണാനുണ്ട്.
ഏ ആ വേറെ ഉണ്ടല്ലോ ഇവിടെ.
ആ കിടക്കണ
അതാ
ആടാ, നീ നോക്കില്ല ആദ്യം.
ആ
അതിന്റെ ആവശ്യത ഞാനല്ല പറഞ്ഞു ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഒരു സെക്ഷൻ മാറിട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നു ചെറുതായി ഷോപ്പിംഗ് ചെയ്തിട്ട് സ്റ്റാൻഡിന്റെ മജസ്റ്റിക് ആയിട്ടാ. അപ്പോ സ്റ്റെപ്പ് കയറിട്ടാ.
ഞാൻ അതിന്റെ അപ്പുറത്താവൂലേ?
ഇല്ല, ഒക്കെ അണ്ടറിൽ തന്നെ കിടക്കണത്. അടിയിൽ സ്റ്റാൻഡാ വരിക. ഇതിന്റെ മേലെ മേലെ ഉണ്ട്, പലയിടത്തും ഉണ്ട്.
പിന്നെ അവിടെ കാണാൻ, അവിടെ കാണാണ്ട്.
ഞാൻ രാത്രിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോ ബാംഗ്ലൂര് ബസ് സ്റ്റാൻഡ് ആയിട്ടാ കാണുന്നത് മൊത്തം. ആ അടിപൊളിയാട്ടാ. പല വഴിക്കുള്ള പല ബസ് സ്റ്റാൻഡുകളും കേട്ടോ. നമുക്കങ്ങനെ ഇതുപോലത്തെ ഈ അടിഭാഗത്തൊന്നും വല്ലാണ്ട് വീഡിയോ പിടിക്കാൻ പെർമിഷൻ ഇല്ല. ചെറുതായിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് ജസ്റ്റ് വീഡിയോ പിടിക്കാന്ന് മാത്രം. അവർ ഡിലീറ്റ് ചെയ്യിപ്പിക്കും, അതുകൊണ്ടാ.
എന്ത് രസമല്ലേ അടിയിൽ സ്റ്റാൻഡ്, മേലെ കൂടെ നടക്കാനൊരു ചെറിയ പ്ലേസ് കണ്ട. എല്ലാ ആൾക്കാരും ഇതിന് മേലെ കൂടെ നടന്നു പോകണം. അപ്പോൾ റോട്ടിക്കൊന്നും ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല, മേലെ കൂടെ തന്നെ സ്വതന്ത്രമായിട്ട് നടക്കാം. ചിലപ്പോൾ ഇവിടെ കച്ചവടക്കാരൊക്കെ നിരന്നിരിക്കും. അപ്പോൾ അത് കണ്ട് ഇപ്പം എന്താ കുറവാണ്. രാത്രിയിലൊക്കെ നന്നായി കച്ചവടക്കാരുണ്ടാവും കേട്ടോ. രാത്രി നല്ല ഇമ. ഞാൻ ഒരു ദിവസം രാത്രി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചോദിച്ചൊക്കെ വള വളയുണ്ട്, ഇനിയിപ്പോൾ ആവശ്യമില്ലെന്ന് തോന്നുന്നല്ലേ?
ഏ
ആ വലിയ വള ചോദിച്ചു നോക്കിയോക്ക്.
ഏതാ
എൻ്റെ ആ
ചെറുതറാ കൈമ കടക്കില്ല.
ചെറുതാണല്ലേ,
അവള് കുറച്ചുകൂടെ പെരുസാ, വലുത്.
പെരുസില്ലെന്ന് തോന്നുന്നു, ഉണ്ടാവില്ല അറിയില്ലേ. കൈമ കേറുന്നില്ല. സെയിം അളവല്ലേ.
ഇല്ല, ഇതിനായിട്ട് വലുത്. ആ
ഇവിടെ അധികം കച്ചവടക്കാരൊന്നും കാണുന്നില്ല കേട്ടോ. മുന്നേ വന്നപ്പോ കൊറേ ഉണ്ടായിരുന്നു. അതിന്റെ അടിയിലുണ്ടല്ലേ കൊറേയൊക്കെ.
ഈ സീറ്റിട്ടൊക്കെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ.
ആ
പിന്നെ അവിടെ വേറെ കടകളുണ്ട് തോന്നുന്നുണ്ട്.
നോക്കി നോക്കാം. വിഷ്ണുവിനൊരു വള മേടിക്കണം, അതാണ് മെയിനായിട്ട് കൈമടണ വള.
കൊറേ സാധനങ്ങൾ മേടിക്കാണ്ട്, വള, തൊപ്പി, ഷൂ. പക്ഷെ
എന്തേലും വള ഉണ്ട്, ഞാൻ എടുക്കാൻ മറന്നുപോയി. നമ്മളിപ്പോ
എനിക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റി ഒന്നും ഇല്ല ഇവിടെ.
വലിയ വലിയ യാത്രകൾക്ക് ടൂൾസായിട്ട് വള ഉപയോഗിക്കാം. അതിനാണ് നമ്മൾ വള ഉപയോഗിക്കുന്നത്, മേടിക്കുന്നത്.
ഇവിടെ കണ്ട വളക്ക് ഇരുന്നൂറ്റമ്പത് റുപ്യ.
ഷൂ ഉണ്ടല്ലേ കുറെ.
നോട്ടത്തിൽ കണ്ടാ ഇഷ്ടപ്പെട്ടാൽ മാത്രം നോക്കുള്ളൂ ഞാൻ.
ഉം അതാ അതല്ലേ വേണ്ട.
റെയിൻ കോട്ടത്, റെയിൻ കോട്ടല്ല, റെയിൻ കോട്ട്,
റെയിൻ കോട്ടാണല്ലേ? റെയിൻ കോട്ട് ഇവന്
റെയിൻ കോട്ടത്.
വേറെ മേടിച്ചെന്തായാലും. ഏ
ഞാൻ മറ്റേ ടൈപ്പ് വിചാരിച്ചു.
ഞങ്ങളിതിപ്പോ കറങ്ങി തിരിഞ്ഞ് വീണ്ടും മെട്രോയ്ക്ക് തന്നെ എത്തിട്ടാ. മെട്രോ ബാംഗ്ലൂർ സ്റ്റാൻഡ് അടുത്ത് എങ്ങനെ പോയാലും മെട്രോ കാണാൻ പറ്റും കേട്ടോ. ഇനിയും ഡ്രസ്സിൻ്റെ ഒക്കെ ഒരുപാടുണ്ട്. പക്ഷെ നൈറ്റ് ആട്ടോ ഒന്നും കൂടി ഒരുപാട് ഡ്രസ്സ് കളക്ഷൻ ഉണ്ടാവുക. പകലൊന്നും അധികം ഇല്ല. അത് കാരണം എന്തോ വിചാരിച്ച അത്ര എക്സ്പീരിയൻസ് കിട്ടിയില്ല. രണ്ട് ഷൂ ചെറിയ ചെരുപ്പ് വാങ്ങിയെന്ന് മാത്രം. ഇതൊക്കെ K S R T stand അവിടെ കാണണം കേട്ടോ. ഇനി കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങി പോയി നോക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ മേടിക്കാം. ഷർട്ട് വാങ്ങണമെന്നുണ്ട് മുന്നൂറ് രൂപയുടെ. അത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. ഞാൻ ഒരു ഒന്നര വർഷമായിട്ട് ഇപ്പം അത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് വാങ്ങിയ ഷർട്ടാണ് മുന്നൂറ് രൂപയ്ക്ക്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഉണ്ട്, ഞാൻ മുന്നൂറ് രൂപയുടെ വാങ്ങി. അത്യാവശ്യം നല്ല ക്ലോത്ത് കിട്ടും. പാൻറ് പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് നാശമാവും. പക്ഷെ ഷർട്ട് അടിപൊളിയാണ്. മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിൽ ഒരുപാട് ആർട്ട് വർക്ക് ഉണ്ട് കേട്ടോ. ഒരുപാട് മഹാമാരെ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഗ്ലാസ്. നല്ല രസമാട്ടോ അങ്ങനെ നടക്കാൻ, വേറൊരു വൈബ്. നല്ല അടിപൊളി ബസ് സ്റ്റാൻഡ് കേട്ടോ. Full neat. Bangalore K S R T C bus stand കേട്ടോ. എന്തല്ലേ ഫുള്ള് ഗ്രാനൈറ്റ് ആണ് അടിയിൽ, ഗ്രാനൈറ്റ്. ഇവിടെ കുറെ എന്തൊക്കെയുണ്ട് കേട്ടോ. ഏ ഉം ഇവിടെ കണ്ടില്ലേ കെ എസ് ആർ ടി C ബസ്സിൻ്റെ ഒക്കെ ഒരു ഇത് ലുക്കായിട്ട് കേട്ടോ. മൈസൂരിലെ പല പല സംഭവങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ വേറെ സ്റ്റാൻഡിലേക്ക് കടന്നു കേട്ടോ. ഇവിടെ ആകെ സ്റ്റാൻഡായ കാരണം മൊത്തം കൺഫ്യൂഷൻ ആവും. ഒരു ഏഴെട്ട് ബസ് സ്റ്റാൻഡ് ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. പല ഏരിയയിലേക്കും ഭാഗത്തേക്കും, ആന്ധ്രാപ്രദേശ് ആണെങ്കിലും ഹൈദരാബാദ് ആണെങ്കിലും കേരളത്തിലേക്കാണെങ്കിലും ചെന്നൈക്കാണെങ്കിലും തമിഴ്നാടാണെങ്കിലും എല്ലായിടത്തേക്കും ഓരോരോ സ്റ്റാൻഡുകളാണ്.
ഇവിടെ
അപ്പോൾ ഒരു സ്റ്റാൻഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പേടിക്കാനേ ഇല്ല. നോക്കി നോക്കാം. ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്, മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന അണ്ടർഗ്രൗണ്ട്. അവിടെ ഒരുപാട് കച്ചവടങ്ങളും അവിടെ വഴിയാണല്ലേ.
രാവിലെ ചവിട്ട് വഴി നമ്മള് അതല്ല
പിന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇത് അവിടെയാണ്. അപ്പോൾ അവിടെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എവിടെ നിന്ന് അന്വേഷിക്കുന്നത്?
വേണ്ട, അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാ അതാ. അപ്പൊ ആ അണ്ടർഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കച്ചവടം ചെയ്യാണ്ടാവും. അതൊക്കെ ഒന്ന് കാണാം. ഇങ്ങനെ അങ്ങനെ പോവാൻ തോന്നുന്നു കേട്ടോ. നോക്കി നോക്കാം, അങ്ങോട്ട് കയറാം. ഇവിടെ ഉണ്ടാവും. ഇവിടെ പുനീത് രാജ്കുമാർ കർണാടകയിൽ മരിച്ച ഒരാൾക്കാർ കേട്ടോ. മജസ്റ്റിലേക്ക് പോണ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ അണ്ടർഗ്രൗണ്ട് കിട്ടിട്ടാ. ഇവിടെയാണ് അണ്ടർഗ്രൗണ്ട്. ജസ്റ്റ് പോയോക്കോ, ഞാൻ തിരക്കാ. അയ്യോ, ഇതിന് ഷൂവിന്റെ കളക്ഷൻ കേട്ടാ മുന്നൂറ്റമ്പത് ഉണ്ട്. അത് വലിയ കാര്യമൊന്നുമില്ല.
മുന്നൂറ്റമ്പത് രൂപ.
ഇവിടെ ഒരുപാട് സാധനങ്ങൾ കച്ചവടം കേട്ടോ. ബാഗ് ഇതൊക്കെ കേട്ടോ കൂടുതലും. മെയിനായിട്ട് മറ്റേ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ഈ ഭാഗം കേട്ടോ ഫുള്ളും കച്ചവടങ്ങളൊക്കെ ആയിട്ട് മെയിനായിട്ട്. അതുപോലെ കോട്ടുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. വില പേശി കഴിഞ്ഞാൽ അത്യാവശ്യം കിട്ടും. ഒക്കെ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ കേട്ടോ പാൻറ്. പക്ഷെ വലിയ ക്വാളിറ്റി തോന്നണില്ല. എന്താ അതിന്റെ വള ഉണ്ടല്ലോ അവിടെ, വള സൈസില്ല, ചെറുതാ.
ആ വള
അങ്ങനെ ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ കയറി ഇറങ്ങിട്ടാ പുറത്തേക്ക് കടന്നു. ഇവിടെയാണ് കുറച്ച് ബാഡായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുടെ ഏരിയ കേട്ടാ. ഇപ്പൊ നമ്മൾ ബാംഗ്ലൂര് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് എത്തിട്ടാ. റെയിൽവേ സ്റ്റേഷൻ ആ ഇനി ഇനി ഇവിടെ ഫുഡ് ഒക്കെ ഉണ്ട്, കഴിച്ചിട്ട് പോവാ.
ഇനി അങ്ങോട്ട് പോകണ്ടല്ലോ, കുറച്ചങ്ങോട്ട് പോയാൽ മതി.
ഫ്രൈഡ് റൈസ് തന്നെ കഴിക്കാം അല്ലേ കാര്യമായിട്ട്. അപ്പൊ ഞങ്ങള് വേറെ സെക്ഷനിൽ കണ്ടു കേട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളാട്ടോ. പുറത്തേക്ക് ഇറങ്ങി ഓട്ടോക്കാർ ഇവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. നമുക്ക് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കണം. പഴങ്ങള്, പാമ്പരാക്കുകൾ ഇതൊക്കെ കേട്ടോ മെയിന്. ഇതാണ് നമ്മൾ അന്ന് കയറിയ ഹോട്ടലല്ലേ?
ഏയ് ഇതല്ല, ഇതന്ന് ഇതല്ല, ഇത് അന്ന് കയറിയതാണ്.
ഇതല്ല അല്ലേ?
മലയാളിയുടെ കട ഉണ്ട് ഇവിടെ.
ഇവിടൊക്കെ മലയാളി കടകളാ, എല്ലാ കട മലയാളീസാ. ഇറങ്ങിയല്ലേ?
അതിന് മേലെ ഒന്നും ഇറങ്ങില്ലേ?
അപ്പൊ ഇവിടെ എല്ലാം കഴിഞ്ഞുല്ലേ? എന്ത് കമ്പും പുഴുങ്ങി കൊടുക്കണ്ടല്ലോ. എന്നാ പോവല്ലേ?
ആ മതി പോവാ.
അപ്പൊ അതിനങ്ങോട്ട് പോവാ. ഇവിടെ ഫുള്ള് ബാറാന്ന് തോന്നില്ല. ഇവിടെ ഹോട്ടലുണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ബാ മാമ. ഫുള്ള് മദ്യപാനങ്ങളെല്ലാം ഇവിടെ. ഇവിടെ ഇങ്ങനെ മിച്ചറ്, കായവറവ് അങ്ങനെയൊക്കെ ആട്ടോ ഇവിടെ കൊടുക്കാനുള്ളത്. ഇവിടെ നല്ല ഹോട്ടലുണ്ട്, നല്ല ഭക്ഷണം കിട്ടും കേട്ടോ ഈ ഭാഗത്തായിട്ട്. നമുക്ക് വയറ് കേടാവാത്ത ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടും. ഉം. നമുക്ക് ബുക്ക് ചെയ്യാം ഇവിടെ സ്ഥലങ്ങൾ കാണണമെങ്കിൽ.
നീ കറക്റ്റ് അടിപിടിയാണ്.
കൈമേ ഞങ്ങളിപ്പോൾ ഹോട്ടലിൽ ഒരു ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. അപ്പം ബിരിയാണി, ഞാൻ ഫ്രൈഡ് റൈസ് കഴിക്കാട്ടോ. ബാംഗ്ലൂർ വന്നു കഴിഞ്ഞൊരു പൊളി ഭക്ഷണം ഈ ഹോട്ടലാട്ടാ. നല്ല ടേസ്റ്റാണ്, വയറും കേടുണ്ടാവില്ല. അപ്പൊ ഞങ്ങള് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലേക്ക് എത്തിയിട്ടാ. ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ടിക്കറ്റ് എടുക്കാനൊക്കെ നല്ല ക്യൂ, നല്ല തിരക്കാണ്. ഏറ്റവും മര്യാദ ഇല്ലാത്ത ആൾക്കാരിരിക്കാന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കേട്ടോ. ഭയങ്കര ലാത്തി കൊണ്ടൊക്കെ വരട്ടുക, മര്യാദയ്ക്ക് നിന്നോ ക്യൂ നിന്നോ പറഞ്ഞിട്ടൊക്കെ അത്രയും തിക്കും തിരക്കാ. കുറച്ച് ഡിസിപ്ലിൻ ആയിട്ടൊക്കെ ടിക്കറ്റ് എടുക്കണം. ഒരുപാട് ടാക്സിക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. ടിക്കറ്റ് ഇതാ ഇവിടുന്ന് എടുക്കുക കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിനായി എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം, നടക്കാം. നമ്മള് ടിക്കറ്റ് എടുത്തു കേട്ടോ. മുന്നൂറ്റി അറുപ അറുപത് രൂപ ടിക്കറ്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ടിക്കറ്റ് എടുക്കണ ഇതാട്ടോ. ചേട്ടന്മാരെ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്തു തരും. വരി നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെയൊക്കെ നന്നായി ക്യൂ നിൽക്കണം, എളുപ്പമല്ല. അവിടെ പോലീസുകാരെ വരട്ടും കേൾക്കണം. ഇവിടെ ആകുമ്പോൾ നല്ല സൗകര്യം കേട്ടോ. എത്ര ആൾക്കാർ വരുമ്പോൾ ടിക്കറ്റ് സിമ്പിളായി കിട്ടും. വണ്ടിയുടെ പെയർ പാർട്സ് കൊണ്ട് ഇതൊരു സിംഹത്തിനുണ്ടാക്കി വെച്ചേക്കണം. ഫുള്ള് വണ്ടിയുള്ള സാധനങ്ങൾ കേട്ടോ മൊത്തം. ചെയ്യാനൊക്കെ ഉണ്ടല്ലേ, വേറെ ലെവലായിട്ടുണ്ട് സംഭവം. അപ്പോൾ നമ്മൾ ട്രെയിൻ കയറാൻ പോവാ കേട്ടോ, സ്റ്റേഷനിലേക്ക് പോവാ. ഞങ്ങളൊരു മണ്ടം പറഞ്ഞിരിക്കായിരുന്നു. പിന്നെ ഒളിച്ചും ഭാഗത്ത് എന്തിനാ ഇരിക്കണ? റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ഇരിക്കുമ്പോൾ രണ്ട് പെൺകുട്ടികളെല്ലാം കാണാം. അതൊരു നേരം പോക്കാണല്ലോ. അപ്പൊ നടക്കുക. ഇവിടെയൊക്കെ കുറച്ച് ഏജന്റുമാരായിട്ടാ. ടിക്കറ്റിന്റെ കൗണ്ടറിൽ അവിടേക്ക് ടിക്കറ്റ് വേണം ചോദിച്ചപ്പോ ഏജന്റുമാരാ. പുറത്ത് കുറച്ച് പേര് അങ്ങനെ ടിക്കറ്റ് തരാൻ നിൽക്കണ്ട്. ഉള്ളിൽ കയറുമ്പോ വേറെ ആൾക്കാര്. ഇവിടെ മൊത്തം ചെക്കിങ് ആലോ. സ്റ്റെപ്പ് കയറി പോണോ അതോ ഇങ്ങനെ പോണോ? സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി പോണോ? നമ്മളെ കേരളത്തിലേക്കുള്ള, നമ്മളെ തൃശ്ശൂർക്കുള്ള ട്രെയിൻ വരിക അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് പറഞ്ഞുള്ളത്. ഒരു നാല് അമ്പതിന് ഞങ്ങൾ ട്രെയിൻ വരും. പിന്നെ ഏഴരയ്ക്കാണ് ട്രെയിൻ ഉള്ളത്. നാല് അമ്പതിന് പോവാം. വീടൊക്കെ നോക്കാം. കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾട്ടയായി, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യമൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ പറ്റി, അതിന് ഭാഗ്യം. പയ്യൻ.
എന്തോരം ട്രെയിനാ കിടക്കണ നോക്കിയേ. ഏഴ് ട്രാക്കില്ലേ? ഏഴ് ട്രാക്കില് അഞ്ചാമത്തെ ട്രാക്കാണ് ട്ടോ നമുക്ക് വരുന്നത്. എന്താല്ലേ? അതാ പ്ലാറ്റ്ഫോം അഞ്ചാറ് എഴുതിണ്ട്. ആറ് അവിടെ, അഞ്ച് ഇപ്പുറത്താ. അപ്പൊ നമ്മള് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടാ. ഫസ്റ്റില് ഒന്ന് രണ്ട് മൂന്ന് പ്ലാറ്റ്ഫോം ഉണ്ട്. പിന്നെ കുറച്ചിട്ട് നടന്നു കഴിഞ്ഞാലാണ് അഞ്ച് ആറുള്ളത് കേട്ടോ. അപ്പൊ ലാസ്റ്റിലേ വരിക കേട്ടോ. അപ്പോ വിഷ്ണുത ഇറങ്ങി, ഞാനും ഇവിടെ ഇറങ്ങി. ഇനി ഇവിടെ കുറച്ച് നേരം വിശ്രമിക്കാം. നാലരക്കാണ് ട്രെയിന്, കുറച്ച് നേരത്തെ എത്തി. പിന്നെ ബാംഗ്ലൂർ പ്രത്യേകിച്ച് കറങ്ങാനൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ചായ കുടിച്ചോണ്ടിരിക്കുക. ആ ഞാൻ താണ്ടാ പയ്യൻ, ഞാൻ താണ്ടാ പയ്യൻ. നമ്മൾ ട്രെയിന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഒരു വെയിറ്റിംഗ് ഷെഡ് ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുക കേട്ടോ. ട്രെയിൻ ഇതാ അവിടെ വരും. വിഷ്ണു ഒരു ചായ കുടിക്കുക കേട്ടോ. കുറെ നേരം കുറച്ചു നേരം കിടന്ന് ഉറങ്ങി അവിടെ പോയിട്ട്. ഞാനിവിടെ കിടന്ന് ഉറങ്ങി. ഒരു ചായ വാങ്ങി. തണവ് ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ, രക്ഷയില്ല. ബാംഗ്ലൂർ ഇപ്പോ തണവ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും നല്ല തണവായിരിക്കും, ചൂട് ഫീൽ ചെയ്യില്ല. അപ്പൊ അതാ വിഷ്ണു ട്രെയിനിൽ കയറിട്ടാ. ഞങ്ങക്ക് ട്രെയിൻ കിട്ടി. ഫ്രണ്ട്സ് കേട്ടാ, പുതിയ ഫ്രണ്ട്. അങ്ങനെ യാത്ര എല്ലാം അവസാനിച്ചു കേട്ടോ. ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരികയാണ്. വീടെത്തി. ഇപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് കുന്നംകുളം എത്തി. കുന്നംകുളം ഒരു അഞ്ച് മണി വരെ ഞാൻ വെയിറ്റ് ചെയ്തു, ബസ് വെയിറ്റ് ചെയ്തു. അഞ്ച് മണിക്ക് ഫസ്റ്റ് ബസ് ഉണ്ടാവും.